ഹലോ, ഞാനിന്ന് ചെയ്യുന്ന വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ, ഞാൻ എന്താ നമ്മുടെ കേരളത്തിൽ എന്തെല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഇത് സത്യമാണോ നമുക്ക് വളരെയധികം സംശയം തോന്നുന്ന രീതിയിലേക്കുള്ള അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് കണ്ടത്. അതായത് ഒരു യൂട്യൂബ് നടത്തുന്ന ഒരു ഒരു മനുഷ്യ ഒരു എന്താ ഒരു യുവാവാന്ന് പറയാം, ഒരു എന്താ അധികം പ്രായമൊന്നും ഇല്ലാത്ത വീഡിയോ കണ്ടിട്ട് പുള്ളിക്കാരനിങ്ങനെ വളരെയധികം മോശമായ രീതിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള പിന്നെ പല സ്ത്രീകളെയും പല പെൺകുട്ടികളെയും ഇങ്ങനെ നിരന്തരമായിട്ട് പുള്ളിക്കാരനിങ്ങനെ പല എങ്ങനെ പ്രലോഭിപ്പിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞായിരിക്കും എങ്ങനെയാണെന്നില്ല, വളരെയധികം സ്ത്രീകളെ ദുരുപയോഗം ചെയ്തു. എന്നിട്ട് ഈ പുള്ളിക്കാരന് ലൈവായിട്ടുള്ള വീഡിയോയിൽ കൂടെ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഇങ്ങനത്തെയുള്ള വീഡിയോ കേട്ട് കഴിഞ്ഞാൽ ആരാണ് ഇവരുടെയൊക്കെ എന്നാ കൂടെ പോകുന്നത് നമ്മൾ അതിശയിച്ചു പോകും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണാനിടയായത് പിന്നെ മായാസ് വ്ളോഗ്സ് എന്നുള്ള ഒരു വീഡിയോ ചാനലിൽ നിന്നും, പിന്നെ എന്നാ ഖാദർ കരി ഫുൾ നെയിം ഞാൻ ഓർക്കുന്നില്ല, അങ്ങനെയുള്ളൊരു യൂട്യൂബിൽ നിന്നുമാണ്. അവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇത് സത്യം ഇങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ ആ വീഡിയോയുടെ കുറേ ഭാഗങ്ങൾ അവർ കാണിക്കുന്നുണ്ട് പുള്ളിക്കാരൻ പറയുന്നത്. എന്തോരു ആ വീഡിയോ നമുക്കിവിടെ എൻ്റെ വീഡിയോയ്ക്കകത്ത് എനിക്ക് പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അതുപോലെ മോശമായുള്ളൊരു ഭാഷയാണ് പുള്ളിക്കാരൻ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ പക്ഷേ പുള്ളിക്കാരനിങ്ങനെ പല സ്ത്രീകളെയും ദുരുപയോഗം ചെയ്തു. പുള്ളിക്കാരൻ പറയുന്നത് ഞാൻ നല്ലപോലെ ഭക്ഷണം കൊടുത്തിട്ടാണ് സ്ത്രീകളെ ഉപയോഗിക്കുന്നത്, ഉപയോഗിക്കുന്നതല്ല വേറെ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന പുള്ളിക്കാരൻ പറയുന്നു കേട്ടോ. അതൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അത്രയും മോശമായ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ എന്നിട്ട് രണ്ട് മൂന്നോ നാലോ പെൺകുട്ടികൾ ഇങ്ങനെ ഇത് ഇയാളിങ്ങനെ ഉള്ള സ്വഭാവമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ എങ്ങനെയോ ഹോട്ടലിലേക്ക് വിളിച്ച് വരുത്തി പോലീസിനെ വിളിച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യിച്ചു. ഇയാളിപ്പം ജയിലിലാണ്. ഓ, ഇവർക്കൊക്കെ നല്ല പരമാവധി ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിരന്തരമായിട്ട് ഈ ആദ്യത്തെ തന്നെ ഖാദർ കരിപ്പൊടിയോ അങ്ങനെയുള്ള ആ പുള്ളി ആ പുള്ളിക്കാരൻ്റെ വീഡിയോ കണ്ടിട്ട് നിരന്തരം കുറേ പേരൊക്കെ പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തു. പക്ഷേ കുറേ പെൺകുട്ടികൾക്കൊക്കെ ഒരിടത്തും വീട്ടിൽ പറയാനും പറ്റിയല്ല, പോലീസ് സ്റ്റേഷനിൽ പോകാനോ ഒന്നുള്ള മനസ്സില്ല. എന്നിട്ട് ഈ ഇദ്ദേഹത്തെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കുറേ ആൾക്കാരുടെ പിന്നെ കംപ്ലൈൻറ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ നിയമ നടപടികൾക്ക് പുള്ളിക്കാരൻ തന്നെ പോകുമെന്നുള്ളത് പറയുന്നുണ്ട്, അതിനുള്ള തെളിവുകൾ കൊടുക്കും എന്നൊക്കെ. അതുപോലെ മോശമായിട്ടുള്ള ധാരാളം സ്ത്രീകളെയും ധാരാളം പെൺകുട്ടികളെ, അതായത് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളെ വരെ ആണ് ഇയാൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഓർക്കുക, ഈ എന്ത് എന്തറിഞ്ഞിട്ടാ ഈ പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ അങ്ങ് പോകുന്നത്? എന്താ നമ്മുടെ കേരളത്തിൽ നടക്കുന്നതെന്ന് എൻ്റെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളോടും എന്നാ സ്ത്രീജനങ്ങളോടും ഒക്കെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള എന്നാ ഇവരിങ്ങനെ നടക്കുന്ന ആൾക്കാരൊക്കെ വളരെ വൃത്തികെട്ട സ്വഭാവമുള്ളവരാണ്. ഇവരുടെയൊക്കെ പിന്നെ കെണിയിൽ പെട്ടുപോകാതെ നമ്മൾ നമ്മളെ സുരക്ഷിതരായി കാത്തുകൊള്ളും. ഇവരൊക്കെ നമ്മളെ വഞ്ചിച്ച് കടന്നു കളയാൻ, നമ്മളെ പറ്റിച്ച് നമ്മളെ ഉപയോഗിച്ച് കടന്നു കളയാൻ പറ്റി നടക്കുന്ന ധാരാളം ആണുങ്ങളുണ്ട് ഇപ്പം. പിന്നെ ഇപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള മണ്ടത്തരത്തിൽ മണ്ടത്തരത്തിലേക്ക് ചെന്ന് എടുത്ത് ചാടരുത്. നമുക്ക് ഒരിക്കലും നമ്മൾ ബുദ്ധിയില്ലായ്മ കാണിക്കരുത്. നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വെറുതെ നമ്മുടെ ശരീരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആരെയും അനുവദിക്കരുത്. ഏ ഇങ്ങനെയുള്ള ഒരു പിന്നെ പെൺകുട്ടികളാണേലും അങ്ങനെയുള്ളൊരു ഒരു തീരുമാനത്തിലേക്ക് എത്തണം. ഞാൻ അപ്പോൾ ആരെങ്കിലും സ്നേഹിച്ചാൽ അത് അവരെക്കുറിച്ച് ഒരു നല്ലപോലെ ഒരു അന്വേഷണമൊക്കെ നടത്തി നല്ല ആൾക്കാരാന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു അങ്ങനെയുള്ള അത് അല്ലാത്ത ബന്ധങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ ഒരു കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാലമാണ്. ഈ ഞാൻ ഡ്രഗ്സ് ഉപയോഗവും ഈ കഞ്ചാവിൻ്റെ ഉപയോഗവും എം ഡി എം എയുടെ ഉപയോഗം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒത്തിരി ആൾക്കാർ, ഒത്തിരി പുരുഷന്മാർ തന്നെയാണെങ്കിലും സ്ത്രീകൾ ഉപയോഗിക്കുന്നവരുണ്ട്. എല്ലാവരും ഒരു എന്നാ വൃത്തികേടിൻ്റെ ഒരു പാരമ്യതയിലേക്ക്, അതായത് ദുസ്വഭാവത്തിൻ്റെ ഒരു പാരമ്യതയിലേക്ക് പോകുന്നുണ്ടെന്ന് തോന്നുന്നു ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ. അവരൊക്കെ ഉപയോഗിക്കുന്ന ഭാഷയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അറപ്പും വെറുപ്പും തോന്നുന്നു. എന്തെല്ലാം എന്നെ ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ പറ്റുന്നത്? ലൈവായിട്ടൊരു യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെയാണ് പറ്റുന്നത്? ഞാൻ ഈ ഇയാളുടെ ഫോട്ടോ ഞാൻ കാണിക്കാം, പക്ഷേ ഈ വീഡിയോ പ്ലേ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ ചാനലിൽ കൂടെ അങ്ങനെയുള്ള ആ വൃത്തികെട്ട ആ വാക്കുകളൊന്നും പറയാൻ എനിക്ക് പറ്റത്തില്ല, കേൾപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം അത് കേ ഈ വീഡിയോ ഇവരെക്കുറിച്ചുള്ള ഇയാളെക്കുറിച്ചുള്ള വീഡിയോ മായാസ് വ്ളോഗ് എന്നുള്ള ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഖാദർ കരിപ്പാമ്പൊടിയോ ഖാദർ കരിപ്പാമ്പൊടിയോ അങ്ങനെ എങ്ങാണ്ട ആ ഒരു ചാനൽ നല്ലപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ചാനലിലൊക്കെ പോയി കാണാൻ നോക്കുവാണെങ്കിൽ അത് കാണാൻ പറ്റി. എനിക്ക് ഞാനൊരിക്കലും അത് എനിക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ലാത്ത രീതിയിലുള്ളൊരു വർത്തമാനമാണ് അയാൾ പറയുന്നത്. ഓ, ഇങ്ങനെയൊക്കെയുള്ള ഈ ഇപ്പം ഞാൻ പറയട്ടെ, നാട്ടിലെ പെൺകുട്ടികൾ ഇങ്ങനെ പോകുന്ന പെൺകുട്ടികളെയും സ്ത്രീകളെയും വേണം ഈ എന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനത്തുള്ള മണ്ടത്തരത്തിലേക്ക് ചെന്ന് എന്നെ പെടുന്നതെന്ന്. നല്ല ഒരു പിന്നെ എന്നാ ഇപ്പം സ്ത്രീകളെ കിട്ടാനില്ല. ഒരു നല്ലൊരു വിവാഹാലോചനയ്ക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ സ്ത്രീകളെയും പെൺകുട്ടികളെ കിട്ടാനില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാൽ ഇങ്ങനെയുള്ള ഈ ദുഷിച്ച സ്വഭാവമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ആൾക്കാരൊക്കെ വിളിക്കുമ്പോൾ ഹോട്ടലിൽ പോകാനും പിന്നെ അവരുടെ കൂട്ടത്തിൽ പോകാനും ഒക്കെ തയ്യാറാകുന്ന എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികളൊക്കെ, അതുപോലെയുള്ള ചെറുപ്പക്കാരായ സ്ത്രീകളും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പോകാൻ തയ്യാറാകുന്നത്? നമ്മളെന്തിനാണ് നമ്മുടെ എന്നാ നമ്മളെ അവരവഹേളിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നമുക്കൊരു വിലയും തരാതെ സ്ത്രീകൾക്കൊരു വിലയും കൊടുക്കാത്ത ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കൂട്ടത്തിലൊക്കെ ഒരിക്കലും ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോകരുത്. ഓ, എന്തൊരു വൃത്തികെട്ട സ്വഭാവമുള്ള മനുഷ്യരാണെന്ന് ഞാൻ ഓർക്കുവാണ്. ഓ, കഷ്ടമുണ്ടത്. ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആയി തീരുന്നത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ? അപ്പോൾ ഇത് മലപ്പുറത്ത് എന്നാ താമരശ്ശേരി ആ സ്ഥലത്താണ് ഇത് നടന്നതെന്നാണ് പറയുന്നത്. അവിടെയൊന്നും അവിടെയൊന്നും എന്നാ ആണുങ്ങളില്ലേ, കൈക്കെല്ലുള്ള ആണുങ്ങളില്ലേ എന്ന് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഈ എന്നെ ഖാദർ കരിപ്പൊടി എന്ന് പറ സോറി, ഞാൻ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പേര് കൃത്യമായിട്ട് നോക്കിയിട്ട് പറയാവേ. ആ ഖാദർ പരി കരിപ്പൊടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മായാസ് വ്ളോഗിൽ അവർ പറയുന്നത് കേട്ടിട്ടാണ്, മായ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ ഈ പേര് കിട്ടിയത് കേട്ടോ എനിക്ക്. മറ്റേ ഖാദർ കരിപ്പൊടിയുടെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, എന്നാലും ആ പേര് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഏതായാലും അപ്പോൾ അങ്ങനെ ചോദിക്കുന്നുണ്ടെന്ന്. ആ കയ്യിലൊക്കെ എല്ലുള്ള ആൺപിള്ളേരോ, പക്ഷേ ഭൂരിഭാഗം ആൺപിള്ളേർ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ആരാ ഇതിനെതിരെ നിൽക്കാൻ പോകുന്നത്? അപ്പോൾ ഇത് നല്ല രീതി നല്ല പിന്നെ മൊറാലിറ്റിയുള്ള കുറേ ആൺപിള്ളേരല്ലെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഒറ്റപ്പെടുത്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ പെൺകുട്ടികളെല്ലാം, പെൺകുട്ടികളും അതെ, പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പം വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വേറെ ആരും അറിയുന്നില്ലെന്നോ എന്നുള്ള രീതിയിലായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെട്ട ഇഷ്ടമുള്ള രീതിയിൽ നടക്കുന്നത്. പക്ഷെ അത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. ഇപ്പം പ്രേമിക്കുന്നതിനൊന്നും കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് ഇഷ്ടമുള്ള അവർക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും കണ്ട് പ്രേമിച്ചു, സ്നേഹിച്ച് കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചു. പക്ഷെ ഇങ്ങനെയുള്ള ദുർ എന്നാ അസ് അസന്മാർഗിക കാര്യങ്ങളിലേക്ക് പോകരുത്, ഒരിക്കലും പോകരുത്. എന്നാണേലും നമുക്കൊരു ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോകുമ്പോൾ നല്ലൊരു പരിശുദ്ധിയോടുകൂടി പോകാൻ വേണ്ടിയിട്ട് പെൺകുട്ടികൾ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. പെൺ പെൺകുട്ടികൾ നമ്മളങ്ങനെ ഇങ്ങനെ ഈ ചുരുക്കം ചിലരൊക്കെ ഇങ്ങനെയൊക്കെ സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ ഇതുപോലെ പെൺകുട്ടികളൊന്നും ഇങ്ങനെയൊന്നും നടക്കുന്ന ഒരു രീതിയേ പിന്നെ പണ്ടത്തെ കാലത്തൊന്നും ഇല്ല, നമുക്ക് കേട്ടറിവ് പോലും ഇല്ല. പക്ഷേ ഇപ്പോൾ പെൺകുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ ഒരു, എല്ലാവരെയും അടച്ച് പറയാൻ പറ്റില്ല, എന്നാലും ധാരാളം പെൺകുട്ടികൾ ഇങ്ങനെ ഉണ്ടെന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവനെങ്ങനെ ഈ പെൺപിള്ളേരെയും സ്ത്രീകളെയൊക്കെ വീഴ്ചതെന്ന് ഇങ്ങനെ പറയുന്നത്, അതായത് ഇവന് യൂട്യൂബ് നടത്തുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തോ ചാരിറ്റി വർക്ക് എന്തോ നടത്തി. അപ്പോൾ ചാരിറ്റിയൊക്കെ നടത്തുന്നവർ ഭയങ്കര നല്ല ആൾക്കാരാണെന്നുള്ളൊരു ഒരു വെപ്പാണല്ലോ. പെൺ പെൺകുട്ടികളാണേലും പിന്നെ സ്ത്രീകളാണേലും ഒക്കെ ഇങ്ങനത്തെ ഒരു ചിന്താഗതിയോടുകൂടിയാണ്. അപ്പോൾ ഇവനിങ്ങനെ പലരുടെ കൂട്ടത്തിൽ പോകുന്നുണ്ടെന്നോ ഒരാളുടെ കൂടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നില്ലായിരിക്കും. എന്നാലും എന്തിനാണ് ഇങ്ങനെ പോകുന്നത് പെൺകുട്ടികൾ? ഏ അപ്പോൾ അങ്ങനെ പറ്റിച്ച് അത് കഴിഞ്ഞ് ഈ പെൺകുട്ടികളെ ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി എന്നിട്ട് അവൻ്റെ വീഡിയോ എടുക്കും. വീഡിയോ എടുത്തിട്ട് അവൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, അങ്ങനെ എന്നാ ഞാൻ പ്രേമിക്കുന്നവരുടെ ഇങ്ങനെ വീഡിയോ ഒക്കെ, അതായത് ഈ നഗ്ന വീഡിയോ ഒക്കെയാണ് എടുക്കുന്നത്, അതൊക്കെ എടുക്കാനുള്ള അവകാശം അവനുണ്ടെന്ന്, അതൊക്കെ അവൻ്റെ എന്നാ അവകാശമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തിട്ട് പിന്നെ ഈ വീഡിയോ ഒക്കെ കാണിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തിയാണ് ബാക്കി പൈസ ആവശ്യപ്പെടും. അതുപോലെയുള്ള പിന്നെ ഒത്തിരിയും പൈസയൊക്കെ ഇവിടെ നിന്ന് മേടിക്കും. അപ്പോൾ ഇവർ പേടിച്ചിട്ട് ഇല്ലാത്ത പൈസയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ ഒത്തിരി സ്ത്രീകളെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാനസികവും ശാരീരികവുമായിട്ടെല്ലാം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണല്ലേ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഈ നമ്മുടെ പെൺപിള്ളേരൊക്കെ പഠിക്കാനൊക്കെ വിട്ടിട്ട് വീട്ടിലിരിക്കുന്ന കാരണവന്മാർ ഇതും എല്ലാം അറിയുന്നുണ്ടോ? ആ വീട്ടിൽ വരുമ്പോൾ എല്ലാവരും നല്ല എന്നാ പരമപരിശുദ്ധരായ നമ്മുടെ കുഞ്ഞു മക്കളാണ്. പക്ഷെ വെളിയിൽ ചെന്ന് കഴിയുമ്പോൾ ഇവരിതൊക്കെയാണ് കാണിക്കുന്നത്. നമുക്കറിയാൻ പറ്റുമോ? അപ്പോൾ പക്ഷേ ഇങ്ങനെയുള്ള കുറേ കഥകളൊക്കെ പുറത്തോട്ട് വരുമ്പോൾ നല്ലവരായിട്ടുള്ള പെൺകുട്ടികൾക്കും കൂടെ ഒരു മോശമായ ഒരു കണ്ണോടെ ആൾക്കാർ കാണാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ഇങ്ങനെ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത് എന്നുള്ളതൊന്നും ആർക്കും ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. അങ്ങനെയുള്ള പിന്നെ ഇപ്പോൾ പേരൻസ് ആണെങ്കിലും എൻ്റെ വീഡിയോ കണ്ടു കഴിയുകയാണെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചൊരു ബോധം വരുമല്ലോ. അതുകൊണ്ടാണ് ഈ മായ പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ ആൾക്കാരൊന്നും വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്താലല്ലേ ആൾക്കാരിലേക്ക് ഇത് എത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഓർത്തു ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇതിന് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരൻ്റെ ഫോട്ടോ കാണിക്കാം, അപ്പോൾ അല്ലാതെ വീഡിയോ ഞാൻ പ്ലേ ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.